ഉടുപ്പും ചുരിദാറൊന്നും ഇനി നമുക്ക് വേണ്ട, വെറും പാൻറ് ഷർട്ട് മാത്രം. അത് പറഞ്ഞ് പാൻറ് ഷർട്ടൊക്കെ ഇട്ട് പാൻറ് ഷർട്ടും പർച്ചേസ് ചെയ്യാൻ ഇറങ്ങിയ പൊന്നൂസിന്റെ കുട്ടി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം കൂടിക്കോളൂ. അനിയന്റെ ഷർട്ടിന് മാച്ചുള്ള സാധനമൊക്കെ നോക്കി ഓനെടുത്ത് ഒന്ന് ഫിറ്റ് ചെയ്തൊക്കെ നോക്കുന്നുണ്ട്. അത് എത്രത്തോളം ആപ്റ്റ് ആണെന്ന് കണ്ടറിയാം. പാൻറ് ഷർട്ടും മേത്ത് കയറിയ ഉള്ളിലെ ജാക്കി ജാനെ നമ്മൾ പുറത്തെടുക്കും പൊന്നൂസേ. അതെ, അപ്പൊ എല്ലാരും വിചാരിക്കുക ഇത് മെൻസ് വെയർ അല്ലേ, പൊന്നൂസിൽ പെൺകുട്ടിയല്ലേ? അങ്ങനെ ചോദിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ മറുപടി ഡിഷും ഡിഷും. അതെ, നമുക്ക് ladies wear, men's wear, kids wear അങ്ങനെയൊന്നുമില്ല. പൊന്നൂസിന് ആപ്റ്റായ സാധനം എവിടുന്ന് കിട്ടുന്നു, ഓക്ക് ലൈക്കാണോ കംഫർട്ടാണോ അത് മേടിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ അവിടുന്ന് ഫൈവ് സ്ലീവും ലൂസ് ഫിറ്റും ഒക്കെ കുറെ കുറെ ട്രൈ ചെയ്തൊക്കെ നോക്കുന്നുണ്ട്. മനസ്സിനിണങ്ങിയത് ചിലത് നമ്മുടെ ശരീരത്തിന് ഇണങ്ങാറില്ല, because നമ്മൾ കുറച്ച് പ്ലസ് സൈസ് സ്മോളാണ്. എന്തായാലും മാഷാ കുറെ കുറെ കളക്ഷൻസ് ഉണ്ടായിരുന്നു, കുറെയൊക്കെ ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ നമുക്ക് ആപ്റ്റായ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഒരു ഷർട്ടും പാൻറ്റൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഈ വീഡിയോയിൽ ഞങ്ങൾ ഡിക്ലെയർ ചെയ്തിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. എടുത്ത പാൻറ്റിനെ ഇനി കുറച്ച് കട്ടിങ്ങും ഷേവിങ്ങും ഒക്കെ നടത്തിയാലേ ആൾക്ക് വേറെ ചെയ്യാൻ പാകത്തിനാവുള്ളൂ. അങ്ങനെ അൾട്രേഷൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ ഡ്രസ്സിൽ വേറൊരു വ്ളോഗുമായിട്ട് വരും. അത് നിങ്ങൾ എന്തായാലും കാണണം. അപ്പൊ അതിന്റെ മുന്നേ ഞങ്ങൾ ട്രയൽ ചെയ്ത സാധനങ്ങളൊക്കെയാണ് നിങ്ങളിപ്പം കാണുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്, നമുക്ക് ആപ്റ്റ് ആവാത്തത് കൊണ്ട് മാത്രം കുറച്ച് കംഫർട്ടായി കിട്ടണല്ലോ. അങ്ങനെ കുറെ കുറെ വെറൈറ്റികൾ ട്രൈ ചെയ്ത് ചെയ്ത് പൊന്നൂസ് ഇതാ ക്ഷീണിച്ച് വയ്യ കുട്ടിക്ക്. ട്രയൽ നടത്തി നടത്തി കുഴങ്ങി ഇൻട്രസ്റ്റ് ഒക്കെ കഴിഞ്ഞ് എടുക്കാൻ വന്ന ആ ഒരു മൂഡൊക്കെ ഏകദേശം ഔട്ടാവാനായി തുടങ്ങിയപ്പോ ദാ ക്ഷീണിച്ച് കൊയങ്ങി ഒരു സൈഡിൽ കുട്ടി ചാരി നിൽക്കുമ്പോഴും ഇക്കാക്കന്റെ വക കുറച്ച് വികൃതികൾ. എങ്ങനെയൊക്കെ ചാർജ് കൊടുക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചാർജ് കൊടുത്ത് ഓണാക്കണം. ഓണാക്കി നിൽക്കുന്ന സമയത്താണ് പൊന്നൂസ് വേറൊരു കാഴ്ച കണ്ടേ. ദേ ഉപ്പ ഡമ്മിക്ക് ഡ്യൂപ്പ് ഇടുന്നു. അതാ ഡമ്മിയെ പോലെ തന്നെ ഉണ്ടല്ലോ, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഇപ്പൊ നേ അവിടെ പോസ് ചെയ്ത് നിൽക്കുന്നു. പൊന്നൂസ് കണ്ടുപിടിച്ചു ഗൈസ്. അങ്ങനെ തമാശയും കളിയും ഒക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് ഞങ്ങൾ അവിടുന്ന് അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവാ. അങ്ങനെ പൊന്നൂസിന് പാന്റ് ഷർട്ട് കിട്ടി. പൊന്നൂസ് ഹാപ്പി ആണോ? ഹാപ്പി ആയോ പൊന്നൂസേ? ഹാപ്പി ആയി.